വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പനി ബാധിതരുടെ എണ്ണവും വർദ്ധിക്കുന്നു. ശരാശരി 1000 പേരാണ് ഒരു ദിവസം സർക്കാർ ആശുപത്രികളിൽ മാത്രം പനിക്ക് ചികിത്സ തേടി എത്തുന്നത്.
മഴ ശക്തമായതോടെയാണ് കോഴിക്കോട് ജില്ലയിൽ പനിബാധിതരുടെ എണ്ണവും വർദ്ധിക്കുന്നത്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തുന്നവരുടെ എണ്ണം വലിയ തോതിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ കണക്ക് പ്രകാരം ദിനംപ്രതി പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തുന്നവരുടെ എണ്ണം 1000-ന് മുകളിലാണ്. ഈ മാസം 16 വരെ മാത്രം ജില്ലയിൽ 13,758 പേർ പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പനി മൂർച്ഛിച്ച് 30ഓളം പേർ കിടത്തി ചികിത്സയും തേടിയിട്ടുണ്ട്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ജനറൽ വാർഡുകൾ പനിബാധിതരെ കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണ്. മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിൽ കിടക്ക കിട്ടാതെ വരാന്തകളിൽ വരെ രോഗികൾ കിടക്കുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ കണക്ക് മാത്രമാണ് ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ പറയുന്നത്. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ചികിത്സയ്ക്കെത്തുന്നവരുടെ എണ്ണം കൂടി ലഭിച്ചാൽ പനിബാധിതരുടെ കണക്ക് ഇനിയും വർദ്ധിക്കും. വൈറൽ പനിയോടൊപ്പം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി, കോവിഡ് തുടങ്ങിയവയും പടർന്നു പിടിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വ്യാപകമായി പനി പടരുന്ന സാഹചര്യം നിലനിൽക്കുന്നു. തലവേദന, ചുമ, ജലദോഷം തുടങ്ങിയ അസുഖങ്ങളും അസുഖ ലക്ഷണങ്ങളും അനുഭവപ്പെടുന്ന കുട്ടികളെ സ്കൂളിലേക്ക് അയക്കരുതെന്ന് സ്കൂൾ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും ആശുപത്രികളിൽ രോഗികളും കൂട്ടിരിപ്പുകാരും മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്നും ഡോക്ടർമാരും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.